ഇന്ന് എൻ്റെ റൂമിലൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മളത് കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സർപ്രൈസ് ആവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ, പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച അത്രയൊന്നും ആൾ സർപ്രൈസ് ആയില്ല. ആൾ പ്രതീക്ഷിച്ച് കിടക്കുമായിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മളിതേ കേക്ക് കൊണ്ട് പുറത്തെത്തി. അപ്പം വേറൊരു സർപ്രൈസ് കൊടുത്തു. അത് കണ്ടിട്ട് എന്തായാലും ഞെട്ടിട്ടോ. രണ്ട് കേക്കായിരുന്നു, ഒരു വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ക്രീം കേക്കും ഉണ്ടായിരുന്നു. രണ്ട് കേക്കും കണ്ടിട്ട് ആളാകെ ഞെട്ടി ധരിച്ച് നിൽക്കുകയാണ്. ഒട്ടും വൈകിച്ചില്ല, കേക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു. കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. കൂട്ടത്തിൽ ഞാൻ 10 മണിക്ക് ശേഷം ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത കുറച്ച് സ്ട്രിക്റ്റ് ഉള്ള ഹോസ്റ്റലാണ് കേട്ടോ ഞങ്ങളുടെ. അങ്ങനെ ദേ കേക്കിന് വേണ്ടിയിട്ട് എല്ലാവരും ദേ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലവർക്ക് കേക്ക് കിട്ടുന്നതിന് മുമ്പ് ഞാനതൊന്ന് ചെറി മോഷ്ടിച്ചു കേട്ടോ. പിന്നെ കേക്കിൽ അവസാനം ചെറി ഇല്ലാത്ത കേക്കായി മാറി. അങ്ങനെ ദേ ചെറി കഴിച്ചു, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല ചെറിക്ക്. പിന്നെ നമ്മളെല്ലാവരും അടുത്ത കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ദേ രണ്ട് കേക്ക് ഒന്നിച്ച് കഴിക്കുന്ന ഞാനാണ്. ഇന്നെന്തായാലും കേക്കിന് ഒട്ടും ക്ഷാമം ഉണ്ടായിരുന്നില്ല. രണ്ട് കേക്ക് ഉള്ളതുകൊണ്ട് ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.